ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
വേറൊരു കാര്യം കൂടി ഞാൻ കണ്ടല്ലോ.
എന്തുവാ?
ആരോ വീഡിയോ ഒക്കെ എടുത്ത് ബർത്ത്ഡേക്ക് ഇങ്ങനെ അയച്ചു തന്നത് ഞാൻ കണ്ടല്ലോ. ഞാൻ കാണിച്ചു തരാതെ.
உங்களுக்கு தெரியாதா? பாரு, அங்கே பாரு.
Nandhooty.
ഇതെന്താണ്?
ഞാൻ വരാമെന്ന് വാക്കൊക്കെ തന്നതാണ്.
അറിയത്തില്ല.
ഇതേതായി കൊരങ്ങച്ചൻ?
റെഡിയല്ലേ? ഈ സമ്മാനം അങ്ങ് എടുത്തു.
റെഡി, 1 2 3 4.
ഉണ്ണി വാ.
എനിക്ക്
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
പൊന്നുണ്ണി വാ വാവോ വാവേ വാ വാവോ ഉണ്ണി വാ വാവോ.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഇതാരാ? Nandhooty ഒരാളെ കാണാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടോ? ആരെയാ?
ആരെയാ?
ആരെയാ? ഓർത്തു നോക്കൂ.
ഏത് തെണ്ടിയത്? ഇത് വലിയ കുരിശായല്ലോ.
ഇതാരാ ഈ പാടിയതാരാ?
ലാലേട്ടൻ. ആരാ അമ്മ അത്? അമ്മ, അതാരാ അമ്മ?
ഇവരെ ഞാൻ എവിടെയോ
കഷ്ടായി, എവിടെ വെച്ചാണെന്ന് മറന്നിരിക്കണോ?
മമ്മൂട്ടിയല്ലേ?
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഇതിലെന്താ പറഞ്ഞെന്ന് മനസ്സിലായോ?
ഇല്ല.
അത് ശരി.
അതാരാന്നറിയില്ല.
അറിയാ.
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി.
ആ പറ.
മമ്മൂട്ടി.
അങ്ങനെ നമ്മൾ ഫൈനൽ ആൻസർ ആയിട്ട് മമ്മൂട്ടി ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞാൻ പോയി വരട്ടെ മക്കളെ.
തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനേ, സങ്കടമീ വിധമെന്തിനു തന്നതു സാംബ സദാശിവനേ.